തൊണ്ണൂറ് സെന്റ് സ്ഥലവും നല്ലൊരു ഓടുപെരയും പതിനേഴ് ലക്ഷം രൂപയ്ക്ക്. തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂർ മരോട്ടിച്ചാൽ ഭാഗത്താണ് ഈ സ്ഥലമുള്ളത്. വീടും നല്ലൊരു ഓപ്പൺ കിണറുണ്ട്, വറ്റാത്ത കിണറാണ്. ഏകദേശം പന്ത്രണ്ട് അടി വീതിയുള്ള മണ്ണ് വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. ബസ് റൂട്ടിൽ നിന്നും ഒരു കിലോമീറ്ററോളം ദൂരം ഉണ്ടാവും. നല്ല സൂപ്പർ കിണറാണ്. അതുപോലെ വീടും തരക്കേടില്ലാത്ത വീട്, ഷീറ്റൊക്കെ മേഞ്ഞ് സൂപ്പറാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ് സെൻറ്റ് സ്ഥലത്ത് നൂറോളം റബ്ബർ ടാപ്പിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ കുരുമുളക്, മട്ടി എന്നീ മരങ്ങളൊക്കെയാണുള്ളത്. അതുപോലെ കടപ്ലാവുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കറണ്ട് കണക്ഷനൊക്കെ ഉണ്ട്, വെള്ളത്തിനുള്ള സൗകര്യം. തൊണ്ണൂറ് സെൻറ്റ് സ്ഥലത്തിന് വില പറഞ്ഞിരിക്കുന്നത് പതിനേഴ് ലക്ഷം രൂപയാണ്. നിറച്ച് കുരുമുളകാണ്, നല്ല വരുമാനമുള്ള പറമ്പ്. ചെറിയ സ്ലോപ്പായിട്ടാണ് കിടക്കുന്നത്. വെള്ളം കയറുന്നുള്ള പേടി വേണ്ട. ഫുള്ള് ആധാരം, ഫുള്ള് പട്ടയം, ഡ്രൈ ലാൻഡാണ്, അതായത് കരഭൂമി. ധൈര്യമായിട്ട് വാങ്ങാം. പന്ത്രണ്ടടി വീതിയുള്ള മണ്ണ് വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. കുറച്ച് ഭാഗം കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് കോൺക്രീറ്റ് വഴിയാണ്.